ഇപ്പോ നമുക്കറിയാം, ടിപ്പു സുൽത്താൻ എന്ന് വിളിക്കപ്പെടുന്ന, എന്നാൽ ട്രോളുകാരൊക്കെ പട്ടി സുൽത്താൻ എന്ന് വിളിക്കുന്ന ഒരുത്തന്റെ പ്രൊഫൈൽ പിക്ചറും ഇട്ടുകൊണ്ട് സുൽത്താൻ സുൽത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടതാണ്. നമ്മുടെ ഈ ലൈവ് മൂന്ന് പ്ലാറ്റ്ഫോമിൽ പോകുന്നത് കൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കമന്റ് ഇവിടെ പ്രസക്തമായിട്ടുള്ള ഒരു കമന്റ് ആണ്. കാരണം ഒരു പക്കാ തികഞ്ഞ ഒരു ജിഹാദി സുഡാപ്പിയാണ് ഈ ഐ ഡിക്ക് പിറകിൽ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഹിന്ദുക്കൾ വികസനത്തിനും നന്മയ്ക്കും മതേതരത്വത്തിനും ഭരണഘടനയ്ക്കും വോട്ട് ചെയ്താൽ ഇന്ത്യ ജയിക്കും. ഇന്ത്യ ജയിക്കും എന്നുള്ളത് ഇന്ത്യ മുന്നണി ജയിക്കും, അതല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കും എന്നുള്ളതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഹിന്ദുക്കൾ അമ്പലത്തിനും മണിപ്പൂർ മോഡലിനും വെറുപ്പിനും മതത്തിനും വോട്ട് ചെയ്താൽ ബി ജെ പി ജയിക്കും എന്നുള്ളതാണ് ഇവിടെ എടുത്തെടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷ സമൂഹ സമുദായമായിട്ടുള്ള സമൂഹമായിട്ടുള്ള ഹിന്ദുക്കൾ വിചാരിച്ചിരുന്നെങ്കിൽ ഈ സുൽത്താൻ സുൽത്താൻ എന്ന് പറയുന്ന ഐ ഡിക്ക് പിറകിലിരിക്കുന്ന ഇസ്ലാമിക ജിഹാദിക്ക് ഒരിക്കലും ഇതുപോലുള്ളൊരു കമന്റ് ഇടാനുള്ള അവസരം വേണമെന്നുണ്ടെങ്കിൽ അന്നും ഇന്നും ഈ ഹിന്ദു ഭൂരിപക്ഷ ഹിന്ദുവായിട്ടുള്ള ഈ ഈ ഇന്നിപ്പോൾ ഭരിക്കുന്നത് പോലും ഭൂരിപക്ഷ ഹിന്ദുവിന്റെ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് എന്ന് ഈ ജിഹാദിക്കും അറിയാം. വേണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിജിക്ക് ഈ ജിഹാദിയെ പോലെയുള്ള ഇമാതിരി ഈ പുഴുക്കളുടെ ശബ്ദം നിർത്താനുള്ള നടപടികൾ ഇവിടെ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്നും ഭാരതം ജനാധിപത്യ രാജ്യം തന്നെയായി നിലകൊള്ളുന്നത് ഈ ഭൂരിപക്ഷ ജനത ഇന്നും ഭൂരിപക്ഷമായി ഇരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ സുൽത്താൻ സുൽത്താൻ എന്ന് പറയുന്ന ജിഹാദി, ഈ ജിഹാദിയുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ഇവിടെ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ എന്തായിരിക്കും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും എന്ന് വേണ്ട ഇസ്ലാമിക രാജ്യമായിക്കൊണ്ടിരിക്കുന്ന യു കെ അടക്കമുള്ള അതല്ലെങ്കിൽ ഒരുപാട് ക്രൈസ്തവ രാജ്യങ്ങൾ പോലും ആയിക്കൊണ്ടിരിക്കുന്ന എന്ന് വീണ്ടും പറയുന്നു. അവിടെയൊക്കെ ചെറിയ ശതമാനമായപ്പോൾ തന്നെ അള്ളാഹു അക്ബർ എന്നും വിളിച്ചുകൊണ്ട് ഞമ്മന്റെ മതം ഞമ്മന്റെ മതം മാത്രം മതി, ഞങ്ങൾ മാത്രം മതി എന്ന സ്ഥിതിയിലേക്ക് ഓരോ വിദേശ രാജ്യങ്ങളും ആയിക്കൊണ്ടിരിക്കുന്ന അതൊക്കെ അറിയുമ്പോൾ ഇവിടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമാധാനത്തോടു കൂടി ഇന്നും ഇവിടെ ന്യൂനപക്ഷ ജനത എന്ന ആ ഒരു ലേബലിൽ സകലമാന ആനുകൂല്യങ്ങളും കൈപ്പറ്റി എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ഭാഷ ഞാൻ ഉപയോഗിക്കേണ്ട എന്ന് കരുതിയതാണ് ഈ ലൈവിൽ. പക്ഷെ അതിവിടെ ഉപയോഗിച്ചേ പറ്റുകയുള്ളൂ. ന്യൂനപക്ഷം എന്ന് പറയുന്ന സകലമാന ആനുകൂല്യങ്ങളും കൈപ്പറ്റി നക്കിക്കൊണ്ട് ആ നക്കാൻ തന്ന കയ്യിനെതിരെ തന്നെ കടിക്കുന്ന വിഷപ്പാമ്പുകളാണ് നീയൊക്കെ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോ ഹിന്ദുവും ഇവിടെ നിന്നെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്. ഇനി നീ പറയുന്നുണ്ട് ഇവിടെ ഹിന്ദുക്കൾ വികസനത്തിനും നന്മയ്ക്കും മതേതരത്വത്തിനും ഭരണഘടനയ്ക്കും വോട്ട് ചെയ്താൽ ഇന്ത്യ ജയിക്കും എന്നുള്ളത്. എടോ, ഇതൊക്കെ ചെയ്തത് കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിജി രണ്ട് തവണ ജയിച്ചത്. ഇവിടെ ആറര പതിറ്റാണ്ട് ഇവിടത്തെ ഹിന്ദുക്കൾ ഒരു ഒരു പക്ഷത്തെ പരീക്ഷിച്ചു നോക്കി. ആ പക്ഷത്തിന്റെ പേരായിരുന്നു ഗണ്ഡി കുടുംബം എന്ന് പറയുന്ന പക്ഷം. ആ ഗണ്ഡി കുടുംബം എന്തായിരുന്നു ഇവിടെ കാണിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരം നിനക്ക് തരാം. അത് അമേഠിയിൽ നിന്നും ഈ രാഹുൽ ഗണ്ഡി വയനാടൻ മലകൾ താണ്ടിക്കൊണ്ട് കേരളത്തിന്റെ ഇവിടെ നിന്നും ജയിക്കാനുള്ള അവസ്ഥ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നത് മാത്രം മതി നിന്റെ ഈ ചോദ്യത്തിന്. ഹിന്ദുക്കൾ വികസനത്തിനും നന്മയ്ക്കും മതേതരത്വത്തിനും ഭരണഘടനയ്ക്കും വോട്ട് ചെയ്താൽ ഇന്ത്യ ജയിക്കുമെന്നുള്ള നിന്റെ ആ പ്രസ്താവനയ്ക്കും അവർ വോട്ട് ചെയ്തത് അതിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിജിയും അദ്ദേഹത്തിന്റെ രണ്ട് ടേമും കഴിഞ്ഞത് മൂന്നാമത്തെ ടേമിലേക്കും കാലെടുത്ത് വെച്ചിരിക്കുന്നതും. ഇവിടെ ഇന്നും ഈ ഇപ്പോൾ എന്താ പറയാ, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്ന ആശയത്തോടു കൂടി ജീവിക്കുന്ന ഒരുപാട് ജിഹാദികളും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് അനുഭാവികളൊക്കെ ഇവിടെ കമന്റ് ഇടുന്നുണ്ട്, ഒരിക്കലും നടക്കില്ല, നാളെ രാഹുൽ ഗാന്ധി റോയൽ ബ്ലഡ് ആണ് നാളെ ജയിക്കാൻ പോകുന്നത് എന്നൊക്കെ. നിന്റെയൊക്കെ ഈ ദിവാസ്വപ്നമുണ്ടല്ലോ, അത് കേരളം എന്ന് പറയുന്ന ഈ ഇട്ടാവട്ടം പാവയ്ക്ക പോലുള്ള ഇസ്ലാമിക ജിഹാദികളുടെ ഹബ്ബായി മാറിയിട്ടുള്ള ഇസ്ലാമിക ജിഹാദികൾ പുളയ്ക്കുന്ന ഈ നാട്ടിൽ ഇരുന്നു കൊണ്ട് മാത്രമേ നിനക്ക് ചിന്തിക്കാനാവുകയുള്ളൂ, ഈ നാട്ടിൽ കാണാൻ കണ്ടുകൊണ്ട് മാത്രമേ നിനക്ക് ചിന്തിക്കാനാവുകയുള്ളൂ. പക്ഷേ പൊട്ടക്കിണറ്റിലെ തവളയാവാതെ നീ കേരളം വിട്ടുകൊണ്ട് പുറത്തേക്കൊന്ന് പോവുക. ആ പുറത്ത് പോകുമ്പോൾ നീ യു പി അടക്കമുള്ള ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നീയൊക്കെ എന്തിനും ഏതിനും പറയുന്ന സംസ്ഥാനങ്ങളാണല്ലോ ഉത്തർപ്രദേശും ഗുജറാത്തും. ആ ഗുജറാത്തിലും യു പിയിലുമുള്ള മുസ്ലിങ്ങളോട് തന്നെ നീ ചെന്ന് ചോദിക്കുക, എന്താണ് അവിടുത്തെ അവസ്ഥ, എങ്ങനെയാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് വര്യം ജയിച്ചത്, അദ്ദേഹത്തിന് ഇവിടെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോലും എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ പാർട്ടി അതല്ലെങ്കിൽ ബി ജെ പി ജയിച്ചത് എന്നുള്ളതിന് ഉത്തരം നിനക്ക് കിട്ടും. ഇനിയോ ഇവിടെ പറയുന്നു ഹിന്ദുക്കൾ അമ്പലത്തിനും മണിപ്പൂർ മോഡലിനും. മണിപ്പൂർ എന്ന് പറയുന്ന ആ ഒരു വംശഹത്യ, ആ രണ്ട് വംശങ്ങൾ തമ്മിലുള്ള അതല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ആ കലാപത്തിന് അതല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദികൾ എന്നൊക്കെ വാഴ്ത്തിക്കൊണ്ട് അവന്റെ തലയിലേക്ക് അത് വെച്ചു കൊടുക്കുന്ന ആ നിന്റെ ആ പഴയ, അതായത് ആ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ആ കാട്ടറബി സിസ്റ്റത്തിലുള്ള ആ ഒരു തലയിൽ വെച്ചു കൊടുക്കൽ സിസ്റ്റം ഉണ്ടല്ലോ, അതൊന്നും ഇനി വിലപ്പോവില്ല. കാരണം എല്ലാ ക്രിസ്ത്യാനികൾക്കും ഇത് മനസ്സിലായി, ഇതിൽ ഹിന്ദുവിനോ ആർ എസ് എസിനോ ബി ജെ പിക്കോ പങ്കില്ല എന്നുള്ളത് ഇവിടെ അന്നം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്, നിനക്ക് മനസ്സിലായിട്ടില്ല. കാരണം നീ മദ്രസ ഉസ്താദിന്റെയും മദ്രസ കിതാബിലുമുള്ള അമേദ്യം ഭക്ഷിച്ച് ജീവിക്കുന്നത് കൊണ്ട് തന്നെ, ആ കൃമി ആയതുകൊണ്ട് തന്നെ, ആ പുഴു ആയതുകൊണ്ട് തന്നെ നിനക്കത് ചിന്തിച്ചാൽ മനസ്സിലാവില്ല. ചിന്തിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അവിടങ്ങളിൽ പോലും ബി ജെ പി ഇന്ന് ശക്തമായ നിലപാടെടുത്തിട്ടുള്ളത്. പിന്നെ പലരും പറയുന്നുണ്ട് ഒന്നെങ്കിലും ജയിച്ചു കഴിഞ്ഞിട്ട് പറയടാ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളോട് ചോദിക്കാനുള്ള അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന ബി ജെ പിയുടെ സമുന്നത നേതാവുണ്ട്. അദ്ദേഹം ജയിച്ച സമയത്ത് അദ്ദേഹം വെറും രണ്ട് സീറ്റുള്ള സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒരു നാൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ ഈ ഭാരതം ഭരിക്കും, അന്ന് നിങ്ങൾ എന്താണ് ഞങ്ങളെ കളിയാക്കുന്നത്, അതിന്റെ ചെറിയ ശതമാനം ഇപ്പോൾ വേണമെങ്കിൽ കളിയാക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഈ അടൽ ബിഹാരി വാജ്പേയിയെ കൂക്കി വിളിച്ച് അത്ര കണ്ട അദ്ദേഹത്തെ അപമാനിച്ച അപഹസിച്ച ഗണ്ഡി കുടുംബം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഇന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറം അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം കാലം ചെയ്ത് മരണപ്പെട്ടു പോയെങ്കിലും അദ്ദേഹം അന്നുന്നയിച്ച മൃഗീയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ഒരിക്കൽ ഈ രാജ്യം ഭരിക്കും, ഇവിടെ ഇവിടെ കൃത്യമായിട്ട് ജനാധിപത്യം പുലരുന്നത് പോലെ അതുപോലെ ഇവിടെ ധർമ്മം നശിച്ച് അധർമ്മം വിളയാടുന്ന ഈ നാട്ടിൽ ധർമ്മം പുനഃസ്ഥാപിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇവിടെ കാണുന്നുണ്ട്. ഒരു കാലത്ത് അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നടന്ന സമയത്ത് ഇവിടെ വയലാർ രവി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്യോട് ഉദ്ധരിക്കേണ്ടതുണ്ട്. എന്തെന്നറിയാമോ? നിങ്ങൾ ഭാരതത്തിന്റെ ഒരു ഐഡന്റിറ്റിയും പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വിമാനത്താവളങ്ങളിലേക്ക് പോകരുത്. ആരോടാ പറഞ്ഞെന്നറിയാമോ? അവിടെ നിന്ന് കിട്ടിയ കൈലി ഉടുത്തുകൊണ്ടായാലും വേണ്ടില്ല, കിട്ടിയതൊക്കെ വാരിപ്പൊക്കി ആ നാട്ടിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് തന്റെ നാട്ടിലുള്ള വീട്ടുകാരെയും നാട്ടുകാരെയും കാണാൻ വേണ്ടി കൊതിച്ച് വിമാനത്താവളത്തിലേക്ക് പോകുമ്പോൾ നീ ഒരിക്കലും ഇന്ത്യക്കാരനാണെന്ന ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ വേണം നീ വിമാനത്താവളത്തിലേക്ക് പോവേണ്ടത്. കാരണം ഇന്ത്യക്കാരനാണെന്ന് വെളിപ്പെട്ട് കഴിഞ്ഞാൽ നിന്റെ ജീവൻ അപകടമാണ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും ഈ റഷ്യയും ഉക്രൈനും യുദ്ധം നടന്ന ഈ അടുത്ത നാളുകളിൽ നമ്മൾ കണ്ടു, ഭാരതത്തിന്റെ പതാക ഏന്തിക്കൊണ്ട് മാത്രമായിരിക്കണം നിങ്ങൾ രക്ഷയ്ക്ക് പോ രക്ഷപ്പെട്ടു പോരേണ്ടത്. ഭാരതത്തിന്റെ പതാക കണ്ടു കഴിഞ്ഞാൽ ഒരു ശത്രുവും നിന്റെ നേരെ വിരൽ ചൂണ്ടില്ല, ഒരു ശത്രുവും നിന്നെ രൂക്ഷത്തോടെ നോക്കുക പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ അടക്കമുള്ള ചൈന അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഭാരതത്തിന്റെ പതാക പൊക്കി പിടിച്ചുകൊണ്ട് അവിടുത്തെ ആ നാട്ടുകാർ പോലും രക്ഷപ്പെട്ട ചരിത്രമൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ഈ രണ്ടേ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം മതി. എന്താണ് ഇവിടെ ഹിന്ദുക്കൾ വികസനത്തിനും നന്മയ്ക്കും മതേതരത്വത്തിനും ഭരണഘടനയ്ക്കും വോട്ട് ചെയ്തെന്നും ആ വോട്ട് കൊണ്ട് ജയിച്ച നരേന്ദ്രമോദിജി ഈ നാട്ടിൽ, ഈ നാടിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി നമ്മുടെ ഭാരതത്തെ എത്ര കണ്ട് ഉയർത്തി എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും അന്നം കഴിക്കുക. നീ തിന്നുന്ന ആ മതക്കിതാബുണ്ടല്ലോ അത് മാറ്റിവെച്ച് അതിലെ ആ കൃമി തിന്നുന്ന അമേദ്യം തീറ്റ നിർത്തി നീ ഇതെങ്കിലും ചെയ്യുക, അപ്പോൾ നിനക്കുള്ള ഉത്തരം കിട്ടും. എന്തായാലും വലിയൊരു സെഷൻ തന്നെ, ഗംഭീരമായ രാഷ്ട്രീയ സെഷൻ തന്നെ നമ്മളെ ഇന്ന് ചൊറിയാതെ വയ്യയിലേക്ക് കൊണ്ടുവന്നത് നാളെ ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. കാരണം മൂന്നാമതും കിരീടധാരണത്തിലേക്ക് അടുക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന കക്ഷി, അതല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന കക്ഷി, നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ലോക നേതാവ്, അദ്ദേഹം ആ ഒരു കിരീടധാരണത്തിലേക്ക് അടുക്കുമ്പോൾ അതിന്റെ ആഘോഷത്തിന് വേണ്ടി ഇന്ന് തന്നെ പൂക്കൾ പോലും സമാഹരിച്ചു വെച്ചിരിക്കുന്നു, താമരപ്പൂക്കൾ പോലും സമാഹരിച്ചു വെച്ചിരിക്കുന്നു എന്ന ആ ഒരു യഥാർത്ഥ ഒരു റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ ഇവിടെ രാഷ്ട്രീയ തിമിരം മൂത്ത മതവർഗീയത പൂത്ത മൂത്തിട്ടുള്ള ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയല്ല, രാജ്യം തകർന്നാലും വേണ്ടില്ല ഞമ്മക്ക് ഞമ്മന്റെ മതമാണ് വലുത് എന്ന് ആ ചിന്തിച്ച് നടക്കുന്ന ആളുകൾക്കുള്ള ഉത്തരം തന്നെയാണ് നാളത്തെ ആ ഒരു മഹത്തായ ഉത്തരം. എന്തെങ്കിലും കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ ടീച്ചർ?
അതെ, രാജ്യം ആര് ഭരിക്കുമെന്ന് നാളെ തിരിച്ചറിയാൻ കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണല് നാളെ നടക്കുന്നു, പുരോഗമിക്കുമെന്ന് തന്നെ നമുക്കറിയാം. രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണി തുടങ്ങുന്നു. ആദ്യം പോസ്റ്റൽ ബാലറ്റ്, പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും എണ്ണും. ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഏതാണ്ട് ആരാണ് ലീഡ് ചെയ്യുന്നത് എന്ന ട്രെൻഡ് നമുക്ക് വ്യക്തമാകും. വോട്ടെണ്ണൽ ദിവസത്തിലെ ക്രമീകരണങ്ങൾ വിശദമാക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പന്ത്രണ്ടരയ്ക്ക് തന്നെ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് കണ്ടതാണ്. വോട്ടെണ്ണലിലെ സുതാര്യത ആവശ്യപ്പെട്ട് ഇന്ത്യ സഖ്യവും ഇന്ത്യ സഖ്യത്തിനെതിരെ ബി ജെ പിയും നൽകിയ പരാതികളിൽ കമ്മീഷൻ പ്രതികരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതേസമയം രാജ്യത്ത് വീണ്ടും മോദി തരംഗം എന്നാണ് കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. എൻ ഡി എ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുമ്പോൾ കുരുക്കൾ പൊട്ടുന്നത് ആർക്കാണെന്ന് നമുക്കറിയാം, അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. ഇന്ത്യ സഖ്യം ഇരുന്നൂറ് കടക്കില്ലെന്നും പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയേക്കുമെന്ന് കോൺഗ്രസിന് ആശ്വസിക്കാമെന്നും സർവേകൾ പ്രവചിക്കുന്നുണ്ട്. തെക്കേ ഇന്ത്യയിലും മികച്ച സാന്നിധ്യമായി ബി ജെ പി മാറാമെന്ന് തന്നെയാണ് സർവേകൾ. എൻ ഡി എ മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തി എട്ട് വരെ സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് മാട്രിക്സ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം നൂറ്റി പതിനെട്ട് സീറ്റ് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് വരെയും മറ്റുള്ളവര് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ സീറ്റുകൾ നേടുമെന്നും റിപ്പബ്ലിക് മാട്രിക്സ് പ്രവചിക്കുന്നുണ്ട്. എൻ ഡി എ മുന്നൂറ്റി അറുപത്തി രണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ സീറ്റുകൾ നേടുമെന്നാണ് ജങ്കി ബാത്ത് പ്രവചിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പല രൂപത്തിലുള്ള പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമാണ്, അയ്യോ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഞങ്ങൾക്ക് കിട്ടത്തില്ല, ഒരിക്കലും കിട്ടില്ല എന്നും അതുപോലെ ചാണകങ്ങൾ എന്നും വിളിച്ച് പരിഹസിച്ചിരുന്ന ആളുകൾ കയറി വരുമ്പോൾ സ്വാഭാവികമാണ് ഈ കുരുക്കൾ ഇത് പൊട്ടിത്തന്നെ തീരണം. വൈൻഡപ്പ് ചെയ്യാം.
Yes, okay. എന്തായാലും ഒരു ഗംഭീരമായുള്ള സെഷൻ നമ്മുടെ വിശിഷ്ട വ്യക്തിയായി നമുക്ക് കൃത്യമായിട്ടും രാഷ്ട്രീയ വിശകലനം ചെയ്തു തന്ന അഡ്വക്കേറ്റ് ജയസൂര്യൻ സാറിനോട് ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും പ്രകാശിപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ മാധ്യമങ്ങൾ പറയാൻ ഭയക്കുന്ന വിഷയങ്ങളുമായി ചൊറിയാതെ വയ്യയിൽ വീണ്ടും ഒരു എപ്പിസോഡ് നാളെ വീണ്ടും നമ്മൾ വരും. അതുവരേക്കും തൽക്കാലം ഗുഡ് നൈറ്റ് ആൻഡ് ജയ് ഹിന്ദ്. നമസ്കാരം.